ആലപ്പുഴ നഗരത്തിന്റെ വടക്കൻ വാർഡുകളിൽ കുടിവെള്ള പൈപ്പിലൂടെ ലഭ്യമാകുന്നത് മലിനജലം. സംഭവത്തിൽ പ്രതിഷേധിച്ച് എ ഐ വൈ എഫ് പ്രവർത്തകർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക.
ആലപ്പുഴ നഗരത്തിലെ ചാത്തനാട്, മന്നത്ത്, തോണ്ടൻകുളങ്ങര വാർഡുകളിലാണ് മൂന്ന് മാസത്തോളമായി കുടിവെള്ള പൈപ്പിലൂടെ മലിനജലം ലഭിക്കുന്നത്. മാലിന്യം കലർന്ന വെള്ളം ഉപയോഗിക്കാനാകാത്ത അവസ്ഥയാണ്. പ്രശ്നം വാട്ടർ അതോറിറ്റി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിച്ചിരുന്നില്ല. തുടർന്ന് എ ഐ വൈ എഫ് പ്രവർത്തകർ ഉപരോധ സമരം നടത്തിയപ്പോൾ അധികൃതർ പ്രശ്നപരിഹാരം ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ നടപടി ഉണ്ടാകാതിരുന്നതോടെയാണ് A I Y F Alappuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഉപരോധ സമരം നടത്തിയത്. ചാത്തനാട് വാർഡ് കൗൺസിലർ കെ എസ് ജയന്റെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം നടത്തിയത്. റോഡ് പൊളിച്ച് പരിശോധന നടത്താൻ പൊതുമരാമത്ത് വകുപ്പ് അനുമതി നൽകിയാൽ നടപടി സ്വീകരിക്കാമെന്നാണ് അധികൃതർ ഇപ്പോൾ പറയുന്നത്. ഉപരോധം തുടർന്നതോടെ പോലീസും സ്ഥലത്തെത്തി. പിന്നീട് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
ചാത്തനാട് തൊണ്ട തോണ്ടംകുളങ്ങര മന്നത്ത് വാർഡിൽ മൂന്ന് മാസക്കാലമായി വളരെ മോശപ്പെട്ട മലിനജലമാണ് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മൂന്ന് ഒരു ആറ് ദിവസത്തിന് മുമ്പേ ഇവിടെ ഇതേപോലെ ഒരു സമരമായിട്ട് വന്നപ്പോൾ ഒരു പിറ്റേ നാൽപ്പത്തെട്ട് മണി രണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ഇത് പരിഹരിക്കാമെന്നാണിത് പറഞ്ഞത്. എന്നാലും ഇരുപത്തിനാല് മണിക്കൂറും പോയി ആറ് ദിവസമായിട്ട് പോലും പരിഹരിക്കാത്ത സാഹചര്യത്തിലാണ് എ ഐ ബി പിയുടെ സമരം സംഘടിപ്പിച്ചത്. ആ സമരം സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായാണ് ഞാൻ ഈ സമരത്തിലൂടെ പങ്കെടുത്തത്. എൻ്റെ വാർഡും കൂടി പ്രതിദാനം ചെയ്യുന്ന പ്രദേശത്താണ് ഈ വെള്ളത്തിൻ്റെ രൂക്ഷമായ വിഷയമുള്ളത്. ഇത് അടിയന്തരമായി പരിഹരിക്കാനായിട്ട് ഈ വാട്ടർ അതോറിറ്റിക്ക് കഴിയത്തില്ലെന്ന് തന്നെ ഇന്ന് തന്നെ മനസ്സിലായി. ഇവർ വാട്ടർ അതോറിറ്റിയും ഈ റോഡ് കുഴിക്കാനുള്ള മാ സംവിധാനം ഇവർക്ക് അനുമതിയില്ല എന്നുള്ള ഒറ്റ കാരണത്തിലാണ് ഈ വിഷയം നിലനിൽക്കുന്നത്. ഇത് വളരെ മാരകമായ ഒരു പ്രശ്നമാണ്. ഇനിയും ഇതിനെക്കാട്ടി ശക്തമായ സമരമായിട്ട് എ ഐ ബി എഫിൻ്റെ നേതൃത്വത്തിൽ കൗൺസിലർ നിലയിൽ ഞാനും പങ്കെടുക്കുമെന്ന് മാത്രം.